Hi, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹിഷാമിന്റെ കുറച്ച് നാളത്തെ savings സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ബോക്സ്, അതായത് നമ്മുടെ മലയാളത്തിൽ നമ്മൾ കുടുക്ക പൊട്ടിക്കാൻ പോവുകയാണ്. എത്ര നാളായി നീ ഇത് ഇടാൻ തുടങ്ങിയിട്ട്?
ഓർക്കുന്നില്ല.
എടാ, ഇമ്മാതിരി ഡയലോഗ് അടിക്കാതെ മര്യാദയ്ക്ക് പറയടാ, വീഡിയോ എടുക്കുമല്ലേ, കുറച്ചെങ്കിലും മനസ്സാക്ഷി കാണിക്ക്.
ഏ, മനസാക്ഷിയോ? എനിക്കറിയത്തില്ലാത്ത കാര്യം.
പെട്ടെന്ന് പൊട്ടിക്ക്.
പിന്നെ ഇത് പെട്ടെന്ന് പൊട്ടുന്നതാണോ? അതിനൊരു ഇതെല്ലാം ഉണ്ട്, അങ്ങനെ പൊട്ടുള്ളൂ. നോട്ടൊന്നും കീറിപ്പോയിരിക്കും.
ഫുള്ള് നോട്ടല്ലേ, എത്ര ഉണ്ടെന്ന് നമുക്ക് കാണാം.
ഇതിലൊന്നും നിനക്ക് അവകാശപ്പെട്ടല്ല കേട്ടോ.
എനിക്ക് വീഡിയോ ഇട്ടാ മതി, കാശ് നിന്റെ കാശ് എനിക്കെന്തിനാ?
ആ, പറഞ്ഞ പറ.
ഞാൻ അല്ലല്ലോ അന്യന്റെ മുതൽ ആഗ്രഹിക്കാറില്ല മുത്തേ.
അല്ല, ഞാൻ അവസാനം പൊട്ടിക്കുമ്പോഴേ ഷെയർ വേണമെന്ന് പറഞ്ഞാൽ കണ്ടുതൊട്ടുള്ളതോ ആൾക്കാരുടെ
ആൾക്കാരെ നീ എന്നെ ആ കിണറ്റിൽ എന്നെ കൂട്ടരുത് കേട്ടോ.
കാര്യം പറയുമ്പോൾ എല്ലാവരും ചൂടാവും.
എടാ, ഇങ്ങനത്തെ ഡയലോഗ് അടിക്കല്ലേടാ. ആ, ഇത് നല്ല മത സൂക്ഷിച്ചാണ്, നോട്ടായോണ്ട്.
നോട്ടായോണ്ട് കയറിപ്പോയാ.
ഓക്കെ.
ഇതുപോലെ ഒരെണ്ണം കൂടെ ഇനി സെറ്റ് ചെയ്യണം.
ആണോ? എന്നാലും എത്ര ആയി കാണും? ഒരു വർഷമൊക്കെ ആയി കാണോ?
6 മാസമായി കാണും.
6 മാസം.
ഈ സാധനം ചെറുതായതുകൊണ്ട് പെട്ടെന്ന് നിറയും.
ആ ആ.
നമ്മളിടുന്ന
ഓ, ആകാംക്ഷയുടെ മുൾമുനയിൽ. 500-ന്റെ ഒക്കെ നോട്ടിട്ടാല് നമുക്കൊരു അല്ലേ ഇതില്.
500 ഇട്ടിട്ടുണ്ട്.
ഞാൻ പറഞ്ഞിട്ട്
എന്താ ഉമ്മച്ചി പറയുന്നത്? ഉമ്മച്ചി അവിടെ ഇരുന്ന് കമന്റ് അടിക്കുന്നുണ്ട്.
അമ്മച്ചേതാൻ പേടിച്ചാണ് ഇതിൻ്റെ അകത്ത് ഇട്ട് വെക്കുന്നത്.
പിന്നെ നീ അങ്ങനെ പറയരുത് കേട്ടോ. സാധാരണ ഉമ്മമാരെ പോലെ നമ്മുടെ കാശ് പറ്റിച്ചോണ്ട് പോകുന്ന ഉമ്മച്ചിയൊന്നുമല്ല, നീ ആ വർത്താനം പറയരുത്. ഹായ്. അപ്പോൾ അങ്ങനെ ഹിഷാമിന്റെ സമ്പാദ്യം ഇത്രത്തോളം ഉണ്ട്. ഇതെല്ലാം നമ്മൾ എണ്ണി തിട്ടപ്പെടുത്തുന്നതായിരിക്കും എത്രയും പെട്ടെന്ന്. അപ്പൊ എണ്ണ തുടങ്ങിക്കോ, നമുക്ക് ഇതൊക്കെ മാറ്റി വയ്ക്കാം.
നീ
പൊട്ടിച്ചു ഉമ്മച്ചി, പൊട്ടിച്ച്.
ഞാൻ പറഞ്ഞില്ലേ,
500. ഓക്കെ, 1000 ആയി. 1500. എവിടെടാ?
500 ആയിട്ട്
ആ, 2000. 500 ആദ്യം, 2000 ആയേ. ആഹാ, 2500. കൊച്ചു കള്ളാ. 3000. അയ്യോ, 3000. ഓക്കെ.
ഇത് 500-ആ.
ആ, 3500.
ഇതിൻ്റെ അകത്ത് എവിടെയെങ്കിലും 500 ഉണ്ടോ നോക്കട്ടെ.
3500 കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ കയ്യിൽ 500-ന്റെ.
ആ, ഇത് 20-അല്ലേ?
ഗൈസ്, അങ്ങനെ നമുക്ക് 500-ന്റെ 3500 കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് ഓക്കെ, ഇനി നമുക്ക് 200 എടുത്തേക്കാം.
200 ആകെ രണ്ട് നോട്ടേ ഉള്ളൂ.
3500 പ്ലസ് 200
200 വെച്ചോ, അപ്പോൾ 500 ആകും.
ഇത് 500 ആക്കാം. അങ്ങനെ നമ്മൾ 4000 ആക്കിയിട്ടുണ്ട്. ഓക്കെ, 4000 ആക്കി. 4100, 4200, 4300, 4400, 4500, 4500, 4600 ആയിട്ടുണ്ട്. 600,
5 രൂപ തികയുമോ?
600, 4600. ഇത് 4700 ആയി. ഓക്കെ, 4700, 4800, 4800 ആയിട്ടുണ്ട് എമൗണ്ട്. 4900 അല്ലേ?
കുഴപ്പമില്ല, 5000 രൂപ തികയുമായിരിക്കും കണ്ടിടത്തോളം.
കണ്ടിടത്തോളം അല്ല, 5000-ത്തിൽ കൂടുതലുണ്ട്. എത്രയുണ്ട് ഇത്? 5000.
4900 അല്ലേ?
ആ, 5000 ആയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ബാക്കി നീ എണ്ണിക്കോ.
5000 രൂപ.
5000. അങ്ങനെ ഇത്രയും എൻ്റെ കയ്യിലിരിക്കുന്ന ഈ എമൗണ്ട് ഫുൾ 5000 രൂപയുണ്ട് കേട്ടോ ടോട്ടൽ. ഇനി ബാക്കി നമ്മൾ എണ്ണി തിട്ടപ്പെടുത്തുകയാണ്. എത്രയുണ്ടാവും?
50,
50,
60,
70,
70, 80,
80,
90,
90.
100, 110 രൂപ. 110 രൂപ.
5110 രൂപ. 5110 രൂപയാണ് നമുക്ക് ഈ ഒരു കുടുക്ക പൊട്ടിച്ചപ്പോൾ കിട്ടിയത്. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ ഇതുപോലെയൊക്കെ എമൗണ്ട് സേവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. ശരിക്കും നമ്മൾ കുറച്ചെങ്കിലും മണി നമ്മുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെറുതായിട്ടെങ്കിലും ഒന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വ്ളോഗായിട്ട് കാണുമായിരിക്കും. ടാറ്റാ.